എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കിനി പൊട്ടുവെള്ളരിയൊക്കെ നടാനായിട്ട് സമയമായി. അപ്പൊ പൊട്ടുവെള്ളരി എന്ന് പറഞ്ഞാൽ ഇതാണ് ട്ടോ പൊട്ടുവെള്ളരി. ഇത് മുമ്പൊക്കെ വെച്ചാൽ കൊടുങ്ങല്ലൂരാണ് ഈ പൊട്ടുവെള്ളരി കൂടുതലായിട്ട് കൃഷി ചെയ്തിരുന്നത്. ഇപ്പൊ ആലപ്പുഴയിലും ഒക്കെ നന്നായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റിയതാണ് ഈ പൊട്ടുവെള്ളരി എന്ന് പറഞ്ഞാൽ. കണ്ട, പൊട്ടുവെള്ളരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വേനൽക്കാലത്തൊക്കെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ ഇതിന്റെ ജ്യൂസ് കുടിക്കണത് ഏറ്റവും നല്ലതാണ് ഇപ്പൊ ഈ ചൂടിനൊക്കെ. അപ്പൊ ഇനി നമുക്ക് കടുത്ത ചൂടൊക്കെയുള്ള വരാൻ പോണത്. അപ്പൊ നമ്മ ഇപ്പോഴേ കൃഷി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ 45-ാം ദിവസം വിളവെടുക്കണ ഒരു ഫ്രൂട്ടാണ് ഈ പൊട്ടുവെള്ളരി. അപ്പൊ നമുക്ക് കണ്ട നല്ല വെയിറ്റ് വരുന്നതാണ് ഈ പൊട്ടുവെള്ളരി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 4-5 കിലോ ഒക്കെ വരെ വെയിറ്റ് വരും. അപ്പൊ നമുക്കിത് പൊട്ടും. ഇതിങ്ങനെ പഴുത്ത് കഴിയുമ്പോ പൊട്ടി ഇങ്ങനെ വരുമ്പോഴാണ് നമ്മിത് വിളവെടുക്കണത്. അപ്പൊ നമുക്ക് ഈ ടെറസിൽ കൃഷി ചെയ്യാം, ഗ്രോ ബാഗിൽ ചെയ്യാം, പറമ്പിൽ ഒക്കെ ചെയ്യാം. പന്തലിൽ പടരണതല്ല ഈ പൊട്ടുവെള്ളരി എന്ന് പറഞ്ഞാല്, താഴെയാണ് ഇത് പടർത്തി കൊടുക്കേണ്ടത്. അപ്പൊ നമുക്ക് താഴെ നല്ല സൂര്യപ്രകാശമുള്ള ഏത് സ്ഥലത്തും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയതാണ്. വലിയ ഒരു പരിചരണത്തിന്റെ ആവശ്യമില്ല. കാരണം ഇതിന്റെ ആദ്യം നമ്മ നടുമ്പോ ഇങ്ങനെ ഇലകൾക്കൊക്കെ ഇങ്ങനെ പുഴുവാമോണ്ടൊക്കെ വന്ന് പുഴുതിനായി നമ്മ വേപ്പെണ്ണ അടിച്ചു കൊടുത്തു കഴിഞ്ഞാല് നമുക്ക് അതിന്റെ ശല്യമൊക്കെ കുറയും. പിന്നെ പെട്ടെന്ന് പടർന്ന് പെട്ടെന്ന് പൂങ്കായും ആവണതാണ് ഈ പൊട്ടുവെള്ളരി. നമുക്കിത് എങ്ങനെയാണ് നടണ്ടേന്ന് നോക്കാം. അപ്പൊ ഇതാണ് പൊട്ടുവെള്ളരിയുടെ വിത്ത്. അപ്പൊ ഇതാണ് പൊട്ടുവെള്ളരിയുടെ വിത്തട്ട. നമ്മൾ സാധാരണ വെള്ളരിയുടെ വിത്ത് പോലെ തന്നെയാണ് പൊട്ടുവെള്ളരിയുടെ വിത്ത് ഇരിക്കണത്. അപ്പൊ നമുക്കിതിപ്പോ തലേ ദിവസം നമ്മ വിത്ത് നടണേന്റെ തലേ ദിവസം രാത്രി നമ്മ വെള്ളത്തിലിട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് രാവിലെ നട്ടു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സൂഡോമോണസ് ലായനിയിൽ ഒരു 15 മിനിറ്റ് നേരം നടണേക്ക് മുമ്പ് മുക്കി വെച്ചിട്ട് നട്ടാൽ നല്ലതാണ് ട്ടാ. പിന്നെ ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ പറമ്പിൽ കൃഷി ചെയ്യണേന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അതേപോലെ തന്നെ വിളവെടുക്കണ വീഡിയോ പൊട്ടുവെള്ളരിയുടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് പറമ്പിലും നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യാം. പക്ഷെ ഞാൻ ഇന്ന് ഇപ്പൊ ചെയ്യാൻ പോണത് HDP grow ബാഗിലാണ്. അപ്പൊ നമ്മ ചീരയൊക്കെ നടണ ഒരു ബാഗിന്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചീര നടണതിൽ തന്നെ നമുക്ക് പൊട്ടുവെള്ളരി നന്നായിട്ട് നടാം. അപ്പൊ സ്ഥലം ഇല്ലാത്തവർക്കൊക്കെ ടെറസിലൊക്കെ കൃഷി ചെയ്യണവർക്ക് ഈ HDP ഇതേപോലെ ഗ്രോ ബാഗൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പൊട്ടുവെള്ളരിയും തണ്ണിമത്തനൊക്കെ നമുക്ക് കൃഷി ചെയ്യാം. അപ്പൊ ഇതാണ് HDP grow bag. കണ്ട, ഇത് നല്ല കണ്ട നല്ല വീതിയും ഒക്കെ ഉള്ള ഒരു അത്യാവശ്യം കണ്ട നമുക്കിപ്പോ ചീര നടാനായാലും പൊട്ടുവെള്ളരി നടാനൊക്കെ ആയാലും പറ്റിയൊരു ബാഗാണ്. അപ്പൊ നമ്മ നിറച്ച് ഹോളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ബാഗിലാണ് നമ്മിപ്പോ നടാൻ പോണത്. അപ്പൊ ഈ ബാഗ് മതി നമുക്ക് ഈ പൊട്ടുവെള്ളരി നടാനായിട്ട്. കാരണം പൊട്ടുവെള്ളരി ഇങ്ങനെ താഴെ പടരണതാണല്ലോ. അപ്പൊ നമുക്ക് ആദ്യം നമുക്കിതില് നിറച്ച് കരിയിലൊക്കെ നിറച്ചു കൊടുക്കാം.
അപ്പൊ നമുക്ക് കരിയില ഒക്കെ ഇത് കണ്ട ഇതേപോലെ കരിയിലകള് എല്ലാം കത്തിക്കാണ്ട് നമ്മ വല്ല ചാക്കിലൊക്കെ നിറച്ച് വെച്ചിരുന്നാല് നമുക്ക് ഇതേപോലെ പച്ചക്കറിയും അതേപോലെ ഫ്രൂട്ട്സും പച്ചക്കറിയും ഒക്കെ നടുമ്പോ നമുക്ക് അടിയിൽ ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പൊ അതൊക്കെ പൊടിഞ്ഞ് വളവും ആയിക്കോളും. പിന്നെ നമുക്ക് ഈ വെള്ളം വാർന്ന് പോകാനൊക്കെ നമ്മ എന്തിൻ്റെ അടിയിൽ ഈ കരിയില ഇടണ നല്ലതാണ്. അപ്പൊ നമുക്ക് കരിയില നമുക്ക് പരമാവധി നമുക്ക് ഈ നടണ സാധനങ്ങളുടെ അടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഈ മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മ എല്ലാവരും മണ്ണിരകൾ കണ്ട നിറച്ച് മണ്ണിരകളുള്ള മണ്ണിര കമ്പോസ്റ്റ് ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള വളങ്ങളാണ് കേട്ടോ. അപ്പൊ നമുക്ക് കണ്ട ഇതാണ് ഈ നമ്മ മണ്ണിര കമ്പോസ്റ്റിന് ഉപയോഗിക്കണ മണ്ണിര കണ്ട. ഈ മണ്ണിരനെയാണ് നമ്മ മണ്ണിര കമ്പോസ്റ്റിൽ ഇടേണ്ടത്. അപ്പം കണ്ട നമുക്ക് ഇതേപോലെ അപ്പൊ എല്ലാ വളങ്ങളും മിക്സ് ചെയ്തിട്ടുള്ള നമ്മുടെ പോട്ടി മിക്സ് ആണ് കേട്ടോ. കുമ്മായം, ചാണകപ്പൊടി, അതേപോലെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്. അപ്പൊ നമുക്ക് എന്തൊക്കെ വളങ്ങൾ നമുക്ക് കിട്ടും അതൊക്കെ നമുക്ക് അടിവളമായിട്ട് കൊടുക്കാം. കോഴിവളം ഏറ്റവും നല്ലതാണ് കേട്ടോ. നമുക്ക് ഈ പൊട്ടുവെള്ളരി കൃഷിക്ക് നല്ലത് കോഴിവളമാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ നമ്മ അടിവളമായിട്ട് നമുക്ക് എന്തൊക്കെ വളങ്ങളുണ്ടോ അതൊക്കെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിപ്പോ ഇത് വിത്ത് നട്ടു കൊടുക്കാം. ഇതേപോലെ നമുക്ക് നന്നായിട്ട് മണ്ണ് നിറച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മ പിന്നെ ചെടി വളർന്ന ശേഷം നമുക്ക് സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ കൊടുത്താൽ മതി. കാരണം ഇത് ഒരു 45 ദിവസം തന്നെ വിളവെടുക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ്. ഒരു ചെടിയുമെന്ന് നമുക്ക് നല്ല ഇഷ്ടം പോലെ കായുണ്ടായി കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് ഈ ബാഗിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കൊരു 6 വിത്തൊക്കെ 6 തൈ ഇതിൽ നടാം. നമ്മ ആദ്യം നടുമ്പോ ഒരു 10-12 വിത്തൊക്കെ നടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൽ നിന്ന് ആരോഗ്യമുള്ള തൈകൾ നിർത്താം, ബാക്കിയുള്ളത് നമ്മ പറിച്ച് മാറ്റാം. നമുക്ക് ഇതേപോലെ നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ മണ്ണിട്ട് കൊടുത്തിട്ട് ഇനി നമ്മ വിത്ത് പാകി കൊടുക്കാം. ഇത് തൈ ഇങ്ങനെ പൊങ്ങണ അനുസരിച്ച് നമുക്കിനി കുറച്ച് എന്തെങ്കിലും ജൈവവളം വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ മണ്ണിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മ ഇപ്പൊ ഇനിയിപ്പൊ നമ്മ മണ്ണ് ഫില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് ഈ ചെടിക്ക് ഇങ്ങനെ ഗ്രോത്ത് കിട്ടൂല. നമ്മ ഇങ്ങനെ വളരണതനുസരിച്ച് നമ്മ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ നമുക്കിനി വിത്ത് നട്ടു കൊടുക്കാം. നമുക്ക് ഇതിൽ നിന്ന് കണ്ട ഇത് നമുക്ക് വിത്ത് ഇതേപോലത്തെ വിത്ത് എടുക്കാം. ഇത് നമുക്ക് ഇതേപോലെ നട്ടു കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതേപോലെ കണ്ട ഒരു കുഴിയിൽ ഒരു വിത്ത് വെച്ച് നട്ടാൽ മതി. ഇതേപോലെ നട്ടു കൊടുത്തിട്ട് പയ്യെ മൂടാം. ഇതേപോലെ നട്ടു കൊടുക്കണ്ട. ഇപ്പൊ ഒരു 12 വിത്തോളം നമ്മൾ നട്ടിട്ടുണ്ട്. ഇതിൽ നമ്മ ആരോഗ്യമുള്ളൊരു 6 തൈ നിർത്തിയാൽ മതി. നമുക്ക് നനച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ പൊട്ടുവെള്ളരിയുടെ നമ്മ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാല് തടത്തിൽ മാത്രം നനക്കാൻ പാടുള്ളൂ. നമ്മ ഇതിന്റെ ഇലകളിലൊന്നും നനക്കാൻ പാടില്ല കേട്ടോ. പ്രത്യേകിച്ച് കായാവണ ടൈമിലൊക്കെ എപ്പോഴും നമ്മ തടത്തിൽ മാത്രം നനച്ചു കൊടുത്താൽ മതി. ഇതേപോലെ നന്നായിട്ട് നനച്ചു കൊടുക്കുക. ഒരു 3 ദിവസം മതി പൊട്ടുവെള്ളരിയുടെ വിത്തൊക്കെ മുളക്കാനായിട്ട്. മുളച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു 2 ആഴ്ച എത്തുമ്പോഴാണ് പിന്നെ നമുക്ക് എന്തെങ്കിലും വളങ്ങൾ ഇട്ടിട്ട് മണ്ണിട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് മണ്ണൊന്നും ഇടേണ്ടി വരൂല. പിന്നെ 2 ദിവസത്തിൽ ഒരിക്കൽ, എല്ലാ ദിവസവും നനക്കണ്ട, 2 ദിവസത്തിൽ ഒരിക്കൽ നമ്മ നനച്ചു കൊടുക്കണം. ഇപ്പൊ നമ്മ പറമ്പിലായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഈ ബാഗിലാണെങ്കിലും നല്ല കണ്ട നല്ല ഈർപ്പൊക്കെ നിൽക്കണ ബാഗാണല്ലോ. അപ്പൊ നമ്മ അടിയിൽ കരിയിലേക്ക് ഇട്ടിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് 2 ദിവസം കൂടുമ്പോ നനച്ചു കൊടുക്കാം. പിന്നെ ഈ ഇലകള് ഇങ്ങനെ ആമവണ്ടൊക്കെ തിന്നതിന് ശേഷമല്ല നമ്മ വേപ്പെണ്ണയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മ നട്ട് ഇല വരുമ്പോ തന്നെ വേപ്പെണ്ണ നമുക്കൊരു 5 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് 1 രൂപയുടെ ഷാമ്പു കിട്ടും. അതും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ പിന്നെ ആമവണ്ടിന്റെ ശല്യങ്ങളൊന്നും തന്നെ ഉണ്ടാകൂല. പിന്നെ നമ്മ പൂവിട്ട് തുടങ്ങുമ്പോ നമുക്ക് പിന്നെ സ്ലറി, ഈ ഇപ്പൊ കടലപ്പിണ്ണാക്ക് നമുക്ക് ചാണകം, പച്ച ചാണകം കൂടെ കലക്കി വെച്ചിട്ട് നമ്മ സ്ലറി എല്ലാവരും ഉപയോഗിക്കണത് ഒരു വളമാണത്. അത് ചെടികൾ നന്നായിട്ട് പൂവിടാനും അതേപോലെ തന്നെ കായ പിടിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. അപ്പൊ നമുക്കത് ഒഴിച്ചു കൊടുക്കും. ഇപ്പൊ ചാണകം കിട്ടാത്തവര് കടലപ്പിണ്ണാക്ക് മാത്രം മേടിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു 3 ദിവസം നന്നായിട്ട് ഇളക്കാം. 3 ദിവസം കഴിയുമ്പോൾ തുടങ്ങി നമ്മ അത് 1 ലിറ്ററിൽ 10 ലിറ്ററാക്കി നേർപ്പിക്കണം കേട്ടോ. നേർപ്പിച്ചിട്ട് വേണം നമ്മ തടത്തിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുത്താൽ തന്നെ നന്നായിട്ട് തന്നെ നമുക്ക് പൊട്ടുവെള്ളരി നമുക്ക് 45-ാം ദിവസം തന്നെ നമുക്ക് വിളവെടുക്കാം. അപ്പൊ ഇതിന്റെയൊക്കെ ഓരോ സ്റ്റേജ് ഞാൻ വീഡിയോ ചെയ്യാം. അപ്പൊ നമ്മ പൊട്ടുവെള്ളരി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട ഈ പ്രായത്തിലൊന്നും നമ്മ പൊട്ടുവെള്ളരി ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കില്ല. ഇതേപോലെ പൊട്ടി വരുമ്പോഴാണ് ട്ടോ നമ്മ ഫ്രൂട്ടായിട്ട് ഇത് ഉപയോഗിക്കേണ്ടത്. ഇതിന്റെ തോലും കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ കിട്ടും. അപ്പൊ ഇതിൽ കണ്ട ഇതേപോലെ ഇരിക്കും. എന്നിട്ട് ഇത് വെറും വെള്ളമാണ്, നമ്മ ഇതിൽ വെള്ളമൊന്നും ചേർത്തല്ല ഇതിൽ അടിക്കണത്. നമ്മ തേങ്ങയുടെ തൻപാലും ചേർത്തുണ്ടാക്കിയ ജ്യൂസാണ് ഇത്. അപ്പൊ നമുക്ക് ഇതില് മധുരമായിട്ട് നമുക്ക് ശർക്കര ചേർക്കേണ്ടവർക്ക് ശർക്കര ചേർക്കാം, തേൻ ചേർക്കേണ്ടവർക്ക് തേൻ ചേർക്കാം, പഞ്ചസാര ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചുള്ള ഇത് ചേർക്കാം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണിത്. ഇത് നമുക്ക് ഈ ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയ ജ്യൂസാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ജ്യൂസാണ്. നമുക്ക് ചൂട് കാലത്ത് ക്ഷീണത്തിനൊക്കെ പറ്റിയൊരു ജ്യൂസ് തന്നെയാണ്. അപ്പൊ എല്ലാവരും ഇത് വീട്ടിൽ കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് ഫ്രഷ് ആയിട്ട് ജ്യൂസൊക്കെ കുടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഐസൊക്കെ ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ് ഇത്. അപ്പം എല്ലാവരും ഇത് വീട്ടിൽ കൃഷി ചെയ്യണം. കാരണം നമുക്ക് കടകളിൽ നിന്നൊക്കെ പൊട്ടുവെള്ളരി മേടിക്കാൻ കിട്ടും. പക്ഷെ പൊട്ടുവെള്ളരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മരുന്നൊക്കെ അടിച്ച് വന്നതായിരിക്കുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഇതേപോലെ ഇരിക്കണ കാരണം പെട്ടെന്ന് തന്നെ മരുന്നുകളൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക് കയറും. അപ്പൊ നമുക്ക് എത്രത്തോളം നമ്മുടെ ശരീരത്തിന് പറ്റാത്തതാണ് നമ്മ മേടിക്കണ പൊട്ടുവെള്ളരിയൊക്കെ. അപ്പൊ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യണമെങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ എല്ലാവരും വീട്ടിൽ കൃഷി ചെയ്യുക. 45-ാം ദിവസം തന്നെ നമുക്ക് വിളവെടുക്കാം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.